അങ്ങനെ നമ്മുടെ താത്തയുടെ വീട് ഞാൻ കണ്ടു. ഓ, എന്തൊക്കെയാണല്ലേ പറയുന്നത്. അപ്പോൾ സ്വന്തം അമ്മ അങ്ങനെ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടായിരിക്കും മറ്റുള്ള ആൾക്കാർ അമ്മേനെ കാണുമ്പോൾ ഇങ്ങനെ തോന്നുന്നത് അല്ലേ താത്തേ? ആ പിന്നെ മറ്റൊരു എനിക്ക് പ്രധാനപ്പെട്ട കാര്യം, ഇവളെ വായിൽ നിന്ന് വരുന്ന വെറും സെക്ഷലാണ്. അതായത് ഇങ്ങനെയുള്ള വൃത്തികേട് പറയുന്ന ഒരു ചാനലിന്റെ പേരാണ് കണ്ണന്റെ രാധ എന്ന് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതാണ് നിർത്തലാക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം എന്താ അത്? പിന്നെ മറ്റൊരു കാര്യം പറയാം, നിന്റെ തന്തയാണ് ഹണി ട്രാപ്പിന് ആദ്യമായിട്ട് കുട പിടിച്ച് തന്നത് അല്ലടി? രണ്ടായിരത്തി ആറിലെ ഓർമ്മയില്ലേ? അതുകൊണ്ടായിരിക്കും എനിക്ക് കുറച്ചും കൂടി ഒരു ഉഷാറ് വന്നത് അല്ലേ? മറ്റുള്ള ആൾക്കാരെ തന്തേനെ വിളിക്കൽ സ്വഭാവം സ്വന്തം തന്ത അങ്ങനെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ വിളിക്കാൻ തോന്നുന്നത്. പിന്നെ ഭർത്താവ് സലീം അങ്ങനെ ഒരു പീഞ്ഞാട്ട, അങ്ങനത്തെ ഒരു സാധനം, അതിനെ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ കിടക്കുന്നതോ സ്റ്റെപ്പിനി. നിനക്ക് എന്നെ പറ്റിയിട്ട് ഇങ്ങനെയല്ലേ പറയാൻ പറ്റൂ? അമ്മേനെ പറ്റിയിട്ടും അച്ഛനെ പറ്റിയിട്ടൊക്കെയല്ലേ പറയാൻ പറ്റൂ? ഭർത്താവ് ഉപേക്ഷിച്ചത്, രണ്ട് മക്കൾ ഉപേക്ഷിച്ചത്, ഇതല്ലേ പറഞ്ഞു പറഞ്ഞു. എന്തായാലും പതിനെട്ടോളം പീഡന കേസിലെ പ്രതിയല്ലേ നീ? പതിനെട്ടോളം പീഡന കേസിൽ കേസ് കൊടുത്തിട്ട് കോടതി തന്നെ വിധിച്ച പൊന്നു മോളല്ലേ നീ, അല്ലേടി? ഇനി എൻ്റെ വീട്ടിൽ കിടക്കുന്ന സ്റ്റെപ്പിനി എൻ്റെ മക്കളെയും കൂട്ടിയിട്ട് ഒളിച്ചോടാതെ സൂക്ഷിച്ചോ. അത് എനിക്ക് പറയാനല്ലോ. കാരണം കുറേ മുന്നേ എനിക്ക് സംശയം ഒരു രണ്ടായിരത്തി ആറ് അല്ല രണ്ടായിരത്തി പന്ത്രണ്ടിന് മുന്നേ ഈ നമ്മളെ അരുണേട്ടന് പകരം വേറൊരുത്തനായിരുന്നു, എന്താ ഓർമ്മയുണ്ടാ? അതിൽ കെ ആർ എസിനെ അറിയാവോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കെ ആർ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഏട്ടനെ പോലെയായിരുന്നു അന്നൊക്കെ. ഞാനൊരു ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ മേട്ടനാണെന്ന് പറയുന്നത്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ അവൻ പീഡനകനായി മാറി. ആ ഞാൻ ഈ കെ ആർ എസിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അന്വേഷിച്ചു, എന്താണ് കെ ആർ എസ് എന്നുള്ളത്. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അറിഞ്ഞ സമയത്ത് ഈ കെ ആർ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ അരുണിൻ്റെ പോലെ ആദ്യം ഇവളെ ഏട്ടനായിരുന്നു പോലും, എന്നിട്ടത് കാ പിന്നെ കാമുകനായി. കൊച്ചു കള്ളി, എന്താ അല്ലേ? ഏ ഇങ്ങനെ നിനക്ക് ഒരുപാട് ഉണ്ടാടാ കാമുകന്മാർ. നീ എന്നിട്ട് എന്ത് വൃത്തികേടാടി ചെയ്യുന്നത്? നിൻ്റെ ഈ ചാനലിൻ്റെ പേര് നീ മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ല. പടുവേശ്യ ചാനൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേര് മാറ്റുന്നതായിരിക്കും എനിക്ക് ഏറ്റവും നല്ലൊരു കാര്യം തോന്നുന്നത്. കാരണം കണ്ണാ ബൈ ജസ്ന സലീം എന്നുള്ള പറയുന്ന പേര് നിനക്ക് ഒട്ടും യോജിക്കില്ല. പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ദൈവം കണ്ണൻ്റെ ഒരു പേരും വെച്ചിട്ട് ഇമ്മാതിരി ചെറ്റത്തരം വിളിച്ചു കൂവുന്ന നിൻ്റെ ഈ ചാനലിൻ്റെ പേര് ദയവ് ചെയ്തിട്ടൊന്ന് മാറ്റുക മോളെ, പൊന്നു മോളെ.
പടുവേശ്യേ എന്ന് തന്നെ പറയാം. നിന്റെ മുത്താണ്ടി ഉപ്പയുണ്ടല്ലോ, നിന്റെ മുത്താണ്ടി ഉപ്പയാണ് നിന്നെ ഇങ്ങനെ പഠിപ്പിച്ചത്. ഹണി ട്രാപ്പുകാരിയായിട്ട് ഇങ്ങനെ രണ്ടായിരത്തി ആറ് മുതൽ ഇങ്ങനെ ഹണി ട്രാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടും എന്ന് നിന്നെ പഠിപ്പിച്ച നിന്റെ ഉപ്പ. ആ ഉപ്പാനെ എന്ത് പറ്റി? കള്ളക്കേസിൽ കുടുക്കിയിട്ടില്ലേ പൈസ വാങ്ങി പിരിഞ്ഞൊന്നും നിനക്ക് ഓർമ്മയില്ലടി? ഏ കഷ്ടമുണ്ട്, ഇതൊക്കെ ഓർമ്മിക്കണോ? ഇതൊന്നും ഓർമ്മിക്കാതിരിക്കരുത് കേട്ടാടി. അടുത്ത വീഡിയോ വരണേ.